പുതിയ നാടിന്റെ അകം കുറെ കൂടി സങ്കീർണമാണ്. കള്ളത്തരം പറഞ്ഞിട്ട് മതമൗലികവാദികളെ രക്ഷപ്പെടുത്തുന്ന കോടാലി കൈകളായി അവരുടെ ഒരു രണ്ട് കാര്യമുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം എഴുത്തച്ഛൻ പറഞ്ഞതാണ്, ഈ ലഗേജ് കൊണ്ടുനടക്കുമ്പോൾ വലിയ പ്രശ്നമാണ്. ഞങ്ങൾ ഈ സാംസ്കാരിക പ്രവർത്തകരുടെ ഏറ്റവും വലിയ ലഗേജ് സുധീർ പറഞ്ഞു നന്നായിട്ട് അറിയാം. ഞാൻ പറയാം അതെന്താണെന്നറിയോ, എന്താ സാധനം വെച്ചാൽ രണ്ട് ഭീകരമായ സാധനങ്ങളുണ്ട് ഞങ്ങളെ കാത്തു നിൽക്കുന്നത്. ഒന്ന് കവറും രണ്ട് കവറേജുമാണ്. രണ്ടും ഭീകരമാണെന്നേ. കേരളത്തിലെ വടക്കേ മലബാറിലെ ഏറ്റവും വലിയ സാംസ്കാരിക സ്ഥാപനം നോളജ് സിറ്റി എന്നാ അതിന്റെ പേര്. 100 മഹാകവികളെ എല്ലാ കൊല്ലവും സുധീർ പറവൂർ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പോയാൽ തല്ലുകൂടും ഞങ്ങളോട്. ഈ 100 മഹാകവികളെ പങ്കെടുപ്പിക്കുന്ന കവിയരങ്ങ്. പക്ഷെ പ്രത്യേകത എന്താണെന്നറിയോ, കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായിട്ട് നടക്കുന്നുണ്ട്. 100 മഹാകവികളിൽ പലരും എന്നോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ പറഞ്ഞത്, ഇന്ന് വരെ മലയാളത്തിലെ ഒരു വേദിയിൽ കവിത അവതരിപ്പിച്ചിട്ട് കിട്ടിയതിന്റെ ഏറ്റവും വലിയ സംഖ്യയുടെ നാലിരട്ടി കിട്ടിയിട്ടുണ്ടെന്നാ. കൂട്ടിയാൽ മതി അപ്പോ. പക്ഷെ എന്താ കവിയരങ്ങിന്റെ പ്രത്യേകത? പെണ്ണായി പിറന്ന ഒരു കവിയും ആ 7 അയലത്ത് വരാൻ പാടില്ല. പെണ്ണായി പിറന്ന കവിയില്ലാത്തൊരു നാട് ആലോചിച്ചു, അങ്ങനെ ഒരു മലയാളം സ്വപ്നം കാണാൻ പറ്റുമോ? അത് എഴുത്തച്ഛന്റെ മലയാളമാണോ? ഇതിനാണോ എഴുത്തച്ഛൻ ഭാഷ ഉണ്ടാക്കിയത്? വട്ടെഴുത്തും കോലെഴുത്തും ഒക്കെ ചേർത്ത് 30 അക്ഷരങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലത്ത് നിന്ന് 51 അക്ഷരങ്ങളുള്ള ഈ മലയാളത്തെ സമ്പൂർണ്ണനാക്കിയ മലയാളത്തിന്റെ ഭാഷാപിതാവായി മാറിയ ഒരാളെ അപമാനിക്കുന്നതിനേക്കാൾ. അപ്പൊ ഇതുകൊണ്ട് ഈ രണ്ട് അപകടങ്ങൾ വലിയ തോതിലുണ്ട്. അത്തരക്കാർക്ക് ഈ സത്യം പറയാനാവില്ല, നേര് പറയാനാവില്ല, നുണ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാണ് ഒരു വലിയ പ്രശ്നം. അതുകൊണ്ട് എഴുത്തച്ഛൻ പറഞ്ഞതുപോലെ ഈ ഇത്തരത്തിലുള്ള ആടയാഭരണങ്ങളില്ലാതെ, ആലഭാരങ്ങളില്ലാതെ സംസ്കാരത്തിന് വേണ്ടി സത്യം പറയാൻ സാധിക്കുമോ എന്നതാണ് പുതിയ കാലത്തൊരു വേദന. പുതിയ കാലത്തെ എഴുത്തച്ഛന് വേണ്ടി ചില വേദനകൾ ഏതാനും മിനിറ്റ് കൊണ്ട് പങ്കിട്ടുകൊണ്ട്, മണി എനിക്ക് ഔദാര്യപൂർവ്വം പറഞ്ഞിട്ടുള്ളത് പരമാവധി 20 മിനിറ്റ് എന്നാണ്. എന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഇതാ ചുരുക്കി ഏതാനും മിനിറ്റ് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം എന്താണ്? എഴുത്തച്ഛന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഇവിടെ ഭാരത് മാതാവിന്റെ ചിത്രമുണ്ട്, എഴുത്തച്ഛന്റെ തന്നെയും ചിത്രമുണ്ട്. ആര് ഡിസൈൻ ചെയ്യട്ടെ ഒരു ചിത്രം? നമ്മൾ ഇന്ന് കാണുന്ന കേരളീയ സംസ്കാരത്തിൽ നമ്മൾ കാണുന്ന എല്ലാ ദൈവങ്ങളും സാക്ഷാൽ രാജാരവിവർമ്മ വരച്ചുണ്ടാക്കിയതാണ്, അദ്ദേഹത്തിന്റെ അച്ചുകൂടത്തിൽ അച്ചടിച്ചതാണ്. നമുക്ക് ദൈവസങ്കല്പത്തിന് ചിത്രം വേണ്ട, പക്ഷെ നമുക്കൊരു പ്രതീകം വേണം. എപ്പോഴും ഒരു ദേശീയ ചിഹ്നമാണ്. അതുകൊണ്ടാണ് ഭാരതാംബയുടെ ചിഹ്നം. ഭാരതാംബയുടെ ചിഹ്നത്തിന് മുമ്പിൽ ഇപ്പൊ പുഷ്പാർച്ചന പാടില്ല. ഭൂമിയിലെ ഒരു ഏതെങ്കിലും ആശാരിമാര് തട്ടിക്കടച്ചുണ്ടാക്കിയ ഒരു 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 കൂടാരത്തിന്റെ മുമ്പിൽ എല്ലാ സമ്മേളന മുറ്റത്തും പുഷ്പാർച്ചന നടത്താം.
അത് ഭൂമിയിലെ എല്ലാ രക്തസാക്ഷികൾക്കും വേണ്ടിയുള്ള പുഷ്പാർച്ചനയാണ്. അത് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് പറയുന്നത് ഭാരതാംബയുടെ മുമ്പിൽ പാടില്ല. എപ്പോഴാ പാടില്ല എന്ന് പറയുന്നത്? പരിസ്ഥിതി ദിനത്തിന് പാടില്ല. ആലോചിച്ചു, ആരാണ് ഭാരതാംബ? സംസ്കാരത്തെ വായിക്കാൻ ഞാൻ ഈ നാടിന്റെ ഏറ്റവും പുതിയ വേദനയെക്കുറിച്ച് എനിക്ക് പറയാൻ തോന്നുന്നത് ഇങ്ങനെയാണ്. വിശ്വാസത്തെ വായിക്കാൻ, സംസ്കാരത്തെ വായിക്കാനുള്ള നവീന സാക്ഷരതയ്ക്കൊരു യജ്ഞം തുടങ്ങേണ്ടതുണ്ട് തപസ്യ കേരളത്തിൽ. മലയാളി ഈ പറയുന്ന അഹങ്കാരമുണ്ടല്ലോ, സാക്ഷരത, അവനില്ലാത്ത സാധനമാണത്. അക്ഷരം അറിയുന്നവനല്ല സാക്ഷരൻ എന്ന് വിളിക്കേണ്ടത്. സംസ്കാരത്തിന്റെ സാക്ഷരത എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതുണ്ടോ? ഉണ്ടെങ്കിൽ ഭാരതാംബയെ കുറിച്ച് തർക്കം നടക്കുമോ? ഭാരതാംബ ആരാണ്? ദേവി എന്ന് പറയുന്ന ഒരു ദേശത്തിന് ദേവീ സങ്കല്പം. ദേവീ സങ്കല്പം എന്ന് പറയുന്നത് തന്നെ ഭാരതീയ മിത്തോളജി പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. ദേവിയും ദേവനെന്ന് പറഞ്ഞാൽ ആണും പെണ്ണുമല്ല, പ്രകൃതിയാണ് ദേവി, ദേവൻ എന്ന് പറഞ്ഞാൽ പരമാത്മാവുമാണ്. അതുകൊണ്ടാണ് ഈശ്വരൻ എന്ന് പറയുന്നത് അന്യൂനമായ അറിവാകുന്നു ഈശ്വരൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതാണ് എഴുത്തച്ഛൻ പറഞ്ഞത്. അങ്ങനെ വരുമ്പോ ദേവി ആരാണ്? പ്രകൃതിയാണ്. ഈ പ്രകൃതി ദേവിയെ മുൻനിർത്തിയിട്ട് പറഞ്ഞൂടെ പരിസ്ഥിതിയെക്കുറിച്ച്, പഞ്ചഭൂതങ്ങളെ കുറിച്ച് പറഞ്ഞൂടെ? ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളിൽ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ദൈവങ്ങളുടെയൊക്കെ വാഹനങ്ങൾ എടുത്തു നോക്കൂ. സർവശക്തന്മാരാണല്ലോ നമ്മുടെ ഈശ്വരന്മാർ. ഈശ്വരന്മാർക്ക് ഭൂമിയിലെ ഏറ്റവും പുതിയ, അന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്ത ഞെട്ടിത്തെറിക്കുന്ന തരത്തിലുള്ള പുതിയ പുതിയ മേഴ്സിഡസ് വാഹനങ്ങൾ ഡിസൈൻ ചെയ്തൂടെ? ഈശ്വരന്മാരെന്താ ചെയ്തത്? ലോകത്തിന് അത്യപൂർവമായ സംസ്കാരത്തിന്റെ ഒരു മാതൃകയാണ് കാണിച്ചു കൊടുത്തത്. കേൾപ്പോരും കേൾവിയുമില്ലാത്ത, ഒരു മനുഷ്യനും ശബ്ദമില്ലാത്ത ഈ ഭൂമിയിലെ കീടങ്ങൾക്ക് തുല്യമായ ജീവജാലങ്ങളുണ്ടല്ലോ, ഓരോ ജീവജാലത്തിനെ ഓരോ ദൈവത്തിന്റെ വാഹനമാക്കി നിശ്ചയിച്ചു. സംസ്കാരത്തെ വായിക്കാനുള്ള ശേഷി എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ ജൂബിലിക്ക് 75-ാം വാർഷികത്തിന് അമൃതോത്സവം എന്ന് പേരിട്ടപ്പോൾ എന്നോട് പലരും പല വേദിയിലും തർക്കിക്കാൻ വന്നതാണ്. സ്വാതന്ത്ര്യം എന്ന രാഷ്ട്രീയ പ്രയോഗത്തെ എങ്ങനെയാണ് മാഷ് ഈ മതത്തിന്റെ ചിഹ്നമായ അമൃതവുമായി ചേർത്ത് വെക്കുക? ഞാൻ പറഞ്ഞു, അമൃതം സംസ്കാരത്തിന്റെ ചിഹ്നമാണ്. അത് വായിക്കാനുള്ള സാക്ഷരത, അത് ഈ തലച്ചോറുകൊണ്ട് വായിച്ചാൽ വലിയ അപകടം ഉണ്ടാക്കും. തലച്ചോറുണ്ടാക്കുന്ന അപകടങ്ങൾ ഭയങ്കര ഭീകരമാണ് കേട്ടോ. ഹൃദയം കൊണ്ട് വായിക്കാനുള്ളതാണ് സംസ്കാരം. സംസ്കാരം വായിക്കേണ്ടത് തലച്ചോറ് കൊണ്ടല്ല. ഹൃദയം കൊണ്ട് വായിക്കുമ്പോഴുള്ള ഗുണം എന്താ? അമൃതം എന്നാൽ എന്താന്ന് മനസ്സിലാവും. അമൃതം എന്താ? പാലാഴി മഥനം നടത്തിയിട്ട് കിട്ടിയതാണ് അല്ലെ? മഹാസമുദ്രത്തിന്റെ നടുവിൽ മഹാപർവ്വതത്തെ, മന്ദരപർവ്വതത്തെ കൊണ്ടുപോയി നിർത്തിയിട്ട് നാഗരാജാവിനെ കൊണ്ടുപോയി ഈ കടക്കോലിന് ചുറ്റും വരിഞ്ഞിട്ട് ദേവന്മാർ ഒരു ഭാഗത്തും അസുരന്മാർ ഒരു ഭാഗത്തും, അങ്ങനെ യുഗങ്ങൾ നീണ്ടു നിന്ന ഒരു പോരാട്ടമാണ്, ചെറിയ പോരാട്ടമല്ല. അങ്ങനെ കിട്ടിയതാണ്. നല്ലതൊക്കെ അങ്ങനെ കിട്ടിയതാണ്. നമ്മുടെ കാമധേനു അങ്ങനെ വന്നതാണ്, നമ്മുടെ കൽപ്പവൃക്ഷം അങ്ങനെ കിട്ടിയതാണ്, നമ്മുടെ ലക്ഷ്മി ദേവി അങ്ങനെ കിട്ടിയതാണ്, നമ്മുടെ ഉർവശി, മേനക, രംഭ, തിലോത്തമ, നല്ലത് എന്തുണ്ടോ ഒക്കെ അങ്ങനെ കിട്ടിയതാ എന്നതിന്റെ അർത്ഥം. അവസാനം കിട്ടിയതാണ് ഈ അമൃതകുംഭം അത് ദേവന്മാര് കൊണ്ടുപോയി അസുരന്മാര് അത് തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ. എന്ത് മനോഹരമായ സങ്കല്പമാണെന്ന് ആലോചിച്ചു നോക്കൂ. ഹൃദയം കൊണ്ട് വായിച്ചു നോക്കൂ. എന്താ അതിന്റെ അർത്ഥം? സ്വാതന്ത്ര്യത്തിന്റെ അമൃതോത്സവം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സ്വാതന്ത്ര്യം വെറുതെ കിട്ടിയതല്ല എന്നാണ് അർത്ഥം. കഷ്ടപ്പെട്ട് നേടിയതാണെന്നാണ് അർത്ഥം. രണ്ട്, അത് അമൃതമാണ്, അമരമാണ്, നഷ്ടപ്പെടാതെ നോക്കണം എന്നതിന്റെ അർത്ഥം എന്നല്ലേ ഇതിന്റെ അർത്ഥം? അങ്ങനെ വായിച്ചൂടെ? ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ വായിക്കാനുള്ള, സംസ്കാരത്തെ വായിക്കാനുള്ള ഒരു സാക്ഷരത നമുക്ക് നഷ്ടപ്പെട്ടു പോയ കാലത്താണ് എഴുത്തച്ഛൻ നാടകമാകുന്നത്. എഴുത്തച്ഛന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്കാരം എന്താണ്? എഴുത്തച്ഛന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്കാരം ഞാൻ എപ്പോഴും പറയുന്നത്, ദൈവമൊന്നാണ്, മനുഷ്യനും ഒന്നാണ്, ദൈവവും മനുഷ്യനും ഒന്നാണ്. ഇതിനേക്കാൾ വലിയൊരു സിദ്ധാന്തം ലോകമുള്ള കാലത്തോളം ഭൂമിയിൽ എന്താണ് ആവശ്യമുള്ളത്? അതാണ് ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അദ്ദേഹം വളരെ മനോഹരമായി വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൃതികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എല്ലായിടത്തും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം ഇതാണ്. ഒന്ന്. രണ്ട്, ആത്മീയ രംഗത്ത് അദ്ദേഹത്തിന് ഒറ്റ മുദ്രാവാക്യമേ ഉള്ളൂ. അതാണ് ഈ നേരത്തെ പറഞ്ഞത്, കാണക്കാണെ കാണപ്പെടുന്നതെല്ലാം ഒന്നായിത്തീരുന്ന ഒരു വിഭൂതി ജനകമായ ഒരു സങ്കല്പമുണ്ടല്ലോ, അതിന്റെ പേരാണ് അത്. അതാണ് അദ്ദേഹത്തിന്റെ ദർശനം. അദ്ദേഹത്തിന്റെ ദർശനം അതാണ്. ഇദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ ദർശനം എന്താ? വിദ്യാഭ്യാസ ദർശനം സാർവത്രികവും സാർവജനീനവുമായ വിദ്യാഭ്യാസം എന്ന നൂതനമായ സങ്കല്പം മലയാളത്തിൽ ആദ്യമായി കൊണ്ടുവന്ന ആരാണ്? തീർച്ചയായിട്ടും. മാത്രമല്ല, ഇദ്ദേഹത്തിന് വേണ്ടി തർക്കിക്കേണ്ട ചിലതുണ്ട് കേട്ടോ. തപസ്യ ഏറ്റെടുക്കേണ്ട ചില പോരാട്ടങ്ങളുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും അവർ ആലോചിക്കുമായിരിക്കും. എന്താണത്? വിദ്യാഭ്യാസത്തിന്റെ ക്രമം. ഇപ്പോ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് നടന്ന ഏറ്റവും വലിയ തർക്കം എന്താ? മാതൃഭൂമി വലിയ പോരാളിയെ പോലെ ഏറ്റെടുത്തൊരു തർക്കം എന്താ? അക്ഷരം ആദ്യം പഠിപ്പിച്ചിട്ട് മതി ബാക്കിയൊക്കെ എന്നാ. എഴുത്തച്ഛൻ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് കൊണ്ടുവന്ന സിദ്ധാന്തം എന്താ? തിരുദിനേശ് ഉണ്ടല്ലോ ഇവിടെ. എന്താ സിദ്ധാന്തം? കാവ്യവും സാരവും ആദ്യം പഠിക്കണം. എന്താ കാരണം? അക്ഷരവും ഭാഷയും പിന്നെ മതി. കാരണം അക്ഷരവും ഭാഷയും കേവലം പാത്രങ്ങളാണ്. അന്നം എന്ന് പറയുന്നത് കാവ്യവും സാരവുമാണ്. അതാണ് നമ്മുടെ വേദാന്തം, അല്ലെങ്കിൽ അതാണ് നമ്മുടെ ദർശനം. അത് പഠിപ്പിച്ചിട്ട് മതി. അത് പഠിപ്പിച്ചാൽ മറ്റേത് പഠിക്കാനുള്ള സംസ്കാരം ഉണ്ടാകും. പിന്നെ പ്രിൻസിപ്പലിന്റെ കസേര കത്തിക്കാൻ പോവില്ല. ആദ്യം പഠിപ്പിക്കേണ്ടത് സംസ്കാരമാണ്, പിന്നെ മതി അത് വിളമ്പാനുള്ള പാത്രം. ഇത് എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അക്ഷരമാല പഠിപ്പിക്കാത്തതുകൊണ്ട് എന്തോ രാജ്യത്ത് തകർന്നുപോയി എന്ന് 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 രാജ്യത്തെ മഹാപത്രങ്ങളൊക്കെ പറഞ്ഞപ്പോഴും എന്താ ഒരു മറുവാക്ക് പറയാൻ ആളില്ലാതെ പോയത്? പഠിക്കേണ്ടത് ആദ്യം സംസ്കാരമാണ്, അത് കഴിഞ്ഞിട്ട് മതി പാത്രം വിളമ്പാൻ, ഈ വിളമ്പാനുള്ള പാത്രങ്ങളൊക്കെ. എഴുത്തച്ഛൻ ഉണ്ടാക്കിയ കലാപത്തിലേക്ക് ഇപ്പോഴും നമ്മൾ പുരോഗമിച്ചെത്തിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രണ്ട്, എഴുത്തച്ഛന്റെ നവോത്ഥാനം. കേരളീയ നവോത്ഥാനത്തെക്കുറിച്ച്, ഭാരതീയ നവോത്ഥാനത്തെക്കുറിച്ച്, ആഗോള നവോത്ഥാനത്തെക്കുറിച്ച് നമ്മൾ ഇപ്പോഴും രണ്ട് പാഠങ്ങൾ തെറ്റായി പഠിക്കുന്നു. അത് ഞങ്ങൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. നവോത്ഥാനം എവിടുന്ന് വന്നു? ദേശപാഠം വിചിത്രമാണ്. എവിടുന്നാണ്? 1453 കോൺസ്റ്റാന്റിനേപ്പിളിൽ പടിഞ്ഞാറും കിഴക്കും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ അതിനെ തുടർന്നുണ്ടായ പുതിയ നവോത്ഥാനത്തിന്റെ വെള്ളി വെളിച്ചമാണ് അത്ര. എന്ന് പറഞ്ഞാൽ 15-ാം നൂറ്റാണ്ട് വരെ മനുഷ്യന്റെ ഉള്ളിൽ ഈ വെളിച്ചം ഉണ്ടായിട്ടില്ല. എന്താ നവോത്ഥാനത്തിന്റെ വെളിച്ചം? നവോത്ഥാനത്തിന്റെ വെളിച്ചം ഈശ്വരന്മാരേക്കാൾ വലുതാണ് മനുഷ്യൻ. സിമ്പിളാണ്. ഈശ്വരന്മാരേക്കാൾ വലുതാണ്, ജാതിയേക്കാൾ വലുതാണ് മനുഷ്യൻ, മതങ്ങളെക്കാൾ വലുതാണ് മനുഷ്യൻ. ആ കൺസെപ്റ്റാണ് നമ്മൾ റിനൈസാൻസ് എന്ന് വിളിക്കുന്നതെങ്കിൽ 15-ാം നൂറ്റാണ്ടിന് മുമ്പ് അത് ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടില്ലേ? BC 6-ാം നൂറ്റാണ്ടിൽ ഇവിടെ ബുദ്ധൻ എന്നൊരു വലിയ മനുഷ്യനുണ്ടായിരുന്നില്ലേ? അദ്ദേഹം കൊടുത്ത വെളിച്ചം 20-ാം നൂറ്റാണ്ടിൽ നമുക്ക് കിട്ടി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ജനാധിപത്യം ഉണ്ടല്ലോ, അത് എവിടുന്ന് കിട്ടി എന്നതിന് ഡോക്ടർ അംബേദ്കർ പറയുന്ന മറുപടിയുണ്ട്. അത് ഞാൻ ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് പഠിച്ചതല്ല. 1789 ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നല്ല ഞാൻ ജനാധിപത്യം പഠിച്ചത്. സാഹോദര്യവും സോഷ്യലിസവും ഞാൻ പഠിച്ചത് അവിടെ നിന്നല്ല. ബുദ്ധ ഭിക്ഷുക്കൾക്ക് ജനാധിപത്യം ഉണ്ടായിരുന്നു BC 6-ാം നൂറ്റാണ്ടിലെ. അപ്പൊ അതുകൊണ്ട് നവോത്ഥാനത്തിന്റെ കാലം തെറ്റായി പഠിച്ചു വെച്ചിരിക്കുന്നു നമ്മൾ. രണ്ട്, നവോത്ഥാനത്തിന്റെ ദേശം അത് പടിഞ്ഞാറുനിന്ന് വരാനുള്ളത് വന്നതാണോ അതോ ഇവിടുന്ന് ഈ മണ്ണിൽ ഉണ്ടായ വെളിച്ചമാണോ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? അത് നാരായണൻ സാർ ഉൾപ്പെടെയുള്ളവരുള്ളവർ ഞാൻ പറയുന്ന ഇത്തരം കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത്, ചോദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നവോത്ഥാനത്തിന്റെ കേരളീയ പാഠം ഇതിനേക്കാളൊക്കെ വിചിത്രമാണ്. നമുക്ക് നവോത്ഥാനം ഒരു പെരുന്നാളിന്റെ പേരാണ്, ഒരു ആഘോഷം. എന്താ കാര്യം എന്നറിയോ? 1850-നും 1950-നും ഇടയിലുള്ള 100 കൊല്ലത്തിനുള്ളിൽ ജീവിച്ച കുറച്ച് മഹാന്മാരുണ്ട്. പടച്ചോൻ അന്ന് കുറച്ചു പേരെ ഇങ്ങനെ നവോത്ഥാന നായകന്മാരായിട്ട് ഇറക്കി തന്നു. അതുകൊണ്ട് നമ്മുടെ നവോത്ഥാനം എന്താ? അവരെ കൂടെ ഓർക്കുക, ഓർത്തിട്ടോ അവർക്ക് വേണ്ടി ജാതി പറഞ്ഞ് കലാപം ഉണ്ടാക്കുക. മാത്രമല്ല, എന്ത് വിൽക്കരുത് വാങ്ങരുത് എന്ന് പറഞ്ഞുവോ അത് സമർത്ഥമായിട്ട് വിറ്റ് കാശുണ്ടാക്കുക. നമ്മുടെ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ അതാ. എന്നിട്ടോ നവോത്ഥാന സമിതിയിൽ ചെയർമാൻ പദവിയിലിരിക്കുക, പറ്റിയ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി യാത്ര ചെയ്യുക. ഇതൊക്കെ ചേർന്ന നമ്മുടെ നവോത്ഥാനായി. ഇതാണോ നവോത്ഥാനം? ഇതല്ല നവോത്ഥാനം എന്ന് പറയാനാണ് എഴുത്തച്ഛൻ. ഞാൻ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് അത്രയ്ക്കേ പറ്റൂ. എത്ര കാലമായി നമ്മളിത് പറയുന്നുണ്ട് അല്ലെ? എത്രയോ കാലമായിട്ട് പറയുന്നുണ്ട്. എഴുത്തച്ഛനെ കേരളീയ നവോത്ഥാനത്തിന്റെ പിതൃസ്ഥാനത്ത് ഇരുത്താത്ത കാലത്തോളം നവോത്ഥാനം എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവില്ല. നിങ്ങൾ പറഞ്ഞോളൂ, റിനൈസാൻസിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അത് പടിഞ്ഞാറ് നിന്ന് വന്നതാണോ ഈ ഇന്ത്യയിൽ നിന്ന് വന്നതാണോ? ഇന്ത്യയിൽ നിന്ന് വന്നതിന്റെ ഒരു പുരോഗതി വളരെ ക്രമമായി വന്ന ക്രമാനുഗതമായ പുരോഗതിയുടെ ഏറ്റവും ഒടുവിലത്തെ സമ്പൂർണ്ണവൽക്കരണമാണ് സത്യത്തിൽ എഴുത്തച്ഛൻ നടത്തിയത്. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യത്തിലും അതുണ്ടല്ലോ. വിദ്യാഭ്യാസ നയത്തിൽ അതുണ്ട്, ആത്മീയമായ നിലപാടുകളിൽ അതുണ്ട്. ദൈവം ഒന്നാണ്. എത്രയാണെന്ന് ആലോചിച്ചു. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായ ഇപ്പൊ തീർന്നിട്ടുണ്ടോ? ഇപ്പോഴും തീർന്നിട്ടുണ്ടോ? ആര് തമ്മിലെ തർക്കം ഒന്ന് ആലോചിച്ച് നോക്കൂ. വേണ്ട, എഴുത്തച്ഛൻ ഖണ്ഡിതമായിട്ട് പറഞ്ഞില്ലേ, കണ്ടവരൊക്കവേ രണ്ടെന്നു ചൊല്ലുവോർ, കണ്ടവരല്ലവരാരുമേ നിർണയം. ദൈവം രണ്ടാണെന്ന് പറയുന്നവർ, ദൈവം പലതാണെന്ന് പറയുന്നവർ, ഉറപ്പിച്ചോളൂ, അവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല.
എത്ര കൃത്യമാണ് ആ പ്രഖ്യാപനം. അതുകൊണ്ട് എഴുത്തച്ഛന്റെ പേരിൽ നടക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ശരിയായ നവോത്ഥാനമാണ്. ഒരുപാട് കാര്യങ്ങൾ എഴുത്തച്ഛനെ മുൻനിർത്തി നമുക്ക് പറയാൻ പറ്റും. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എഴുത്തച്ഛൻ ആരിലാണ് നവോത്ഥാനം ഉണ്ടാക്കിയത്? കേരളത്തിലെ ജാതിബദ്ധമായ ഒരു ഹൈന്ദവ സമൂഹത്തിൽ മാത്രമാണോ? അല്ലെങ്കിൽ ആ ജാതീയതക്കെതിരായി ഇന്ത്യ ചരിത്രത്തിലും ലോക ചരിത്രത്തിലും നടന്ന വലിയ കലാപത്തിന്റെ പേരാണോ എഴുത്തച്ഛൻ? അത് മാത്രമല്ല, എഴുത്തച്ഛൻ ചെയ്തത് അടഞ്ഞുപോയ മനസ്സുകളെ, പ്രത്യേകിച്ച് സെമിറ്റിക് മതങ്ങളുടെ അടഞ്ഞുപോയ മനസ്സിനെ ചവിട്ടിയും മുട്ടിയും തുറന്ന ഒരാളാണ് എഴുത്തച്ഛൻ. ഒറ്റ കാര്യം ഞാൻ പറയാം, ഒരുപാട് ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ പറ്റും. അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി ഭാരതീയ സംസ്കാരത്തിന് മഹത്വമുണ്ട്. ഇനി എന്നോടുള്ള ഒരു വലിയ കലഹ, ലോകത്തിലെ സംസ്കാരങ്ങളെ ഞാൻ മൗലികവാദിയല്ല, ഒന്നിന്റെയും മൗലികവാദിയല്ല, ഭാഷാ മൗലികവാദിയല്ല, സംസ്കാര മൗലികവാദിയല്ല, മതമൗലികവാദിയല്ല, രാഷ്ട്രീയ മൗലികവാദിയല്ല. ഞാൻ മനുഷ്യപക്ഷത്ത് നിൽക്കുമ്പോൾ സ്വതന്ത്രമായ കണ്ണുകൊണ്ട് ലോകത്തിലെ സംസ്കാരങ്ങളെ വിലയിരുത്തുമ്പോൾ comparative literature, comparative study, comparative theology നമ്മൾ പഠിക്കുമ്പോൾ ഭാരതീയ സംസ്കാരത്തിന് മഹത്വമുണ്ട് എന്ന് പറയാൻ എന്റെ സത്യസന്ധത ബാധ്യസ്ഥനാണ്. അതുകൊണ്ടാണ്, വേറൊന്നുകൊണ്ടുമല്ല. അത് ഞാൻ തെളിവ് സഹിതമാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒറ്റ ഉദാഹരണം, ഞാൻ എപ്പോഴും പറയാറുള്ള ചില ഉദാഹരണങ്ങൾ ഒന്ന് ഞാൻ പറയാം. ഒന്ന്, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ശങ്കരാചാര്യരെ നമ്മൾ ഇപ്പോഴും ആദരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച അദ്ദേഹത്തെ നമ്മൾ ആദരിക്കും. ഇതേ വാക്യം അഹം ബ്രഹ്മാസ്മി എന്ന് വെച്ചാൽ എന്താ? ഞാനാണ് ബ്രഹ്മം, ഞാനാണ് സത്യം, ഞാനാണ് ദൈവം എന്ന് പോലും വിശേഷിപ്പിക്കാവുന്ന ഒരു വാക്യമാണത്. എന്നാൽ ഇതേ വാക്യം ആവേശത്തിൽ പറഞ്ഞു പോയ ഒരാൾ പണ്ട് പേർഷ്യയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മൻസൂർ ഹല്ലാജ് എന്നാണ്. വൈക്കം മുഹമ്മദ് ബഷീറാണ് മൻസൂർ ഹല്ലാജിനെ മലയാളത്തിന് പരിചയപ്പെടുത്തിയത്. ആ മനുഷ്യനുണ്ടായ ഗതി എന്താണെന്നറിയോ? 29 വയസ്സ് വരെ ജീവിച്ചിരുന്ന സാക്ഷാൽ ശങ്കരാചാര്യരെ നമ്മൾ ഇപ്പോഴും വാഴ്ത്തുന്നു, മഹാചാര്യനായി കൊണ്ടാടുന്നു. മൻസൂർ ഹല്ലാജ് ഒരിക്കലേ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ പറയാൻ അദ്ദേഹം ഉണ്ടായിരുന്നില്ല, ജീവിച്ചിരുന്നിട്ടില്ല. അതാണ് പേർഷ്യയും നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. സംസ്കാരങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്, ഉണ്ടെന്ന് ഞാൻ നൂറുവട്ടം പറയും. അപ്പൊ ഞാൻ പറയുന്നതിന് വ്യത്യാസം ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പക്ഷെ ഒരു കാര്യം പോസിറ്റീവായിട്ട് പറയാം. അപ്പോഴും അടഞ്ഞുപോയ മനസ്സുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് നോക്കാതെ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വരും വരായികൾ ചിന്തിക്കാതെ എഴുത്തച്ഛൻ പറയേണ്ടവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. എഴുത്തച്ഛൻ മലയാള ഭാഷ ജനകീയമാക്കി, മലയാള ഭാഷയുടെ പിതാവായി, മലയാള ഭാഷയിലെ അക്ഷരങ്ങൾ പൂർണ്ണമാക്കി ഭാഷയുടെ പിതാവുക മാത്രമല്ല ചെയ്തത്. നിങ്ങൾ അറിയാത്ത, ഒരുപക്ഷെ നിങ്ങൾ അറിയാത്ത എന്ന് ഞാൻ പറയുന്ന എല്ലാവരുമല്ല, വേണ്ടത്ര ചിന്തിച്ചിട്ടില്ലാത്തൊരു കാര്യം ഞാൻ പറയാം. ആരാണ് മാപ്പിളപ്പാട്ടിന്റെ പിതാവ്? ഞാൻ പറയുന്നത് സംസ്കാരത്തിന്റെ പിതാവാണ് എഴുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ സംസ്കാരം ഏതെങ്കിലും ഒരു ജാതിയുടെ മതത്തിന്റെ ആണോ?
അടഞ്ഞുപോയ മനസ്സുകളെ തുറപ്പിച്ചു. 1607-ലാണ് ആദ്യത്തെ മാപ്പിളപ്പാട്ട് കണ്ടെടുക്കപ്പെട്ട ആദ്യത്തെ മാപ്പിളപ്പാട്ടുണ്ടാകുന്നത്. അതിന്റെ പേര് മൊഹിയുദ്ദീൻ മാലാണ്. ആരാ എഴുതിയത്? കാസി മുഹമ്മദ് എന്ന കോഴിക്കോട്ടുകാരനാണ്. കാസി മുഹമ്മദാണ് എഴുതിയത്. എന്താ കാവ്യത്തിന്റെ പ്രത്യേകത? ബഗ്ദാദിൽ ജീവിച്ചിരുന്ന സൂഫി വര്യനായ നമ്മുടെ ഒരു ആത്മീയ അക്ഷരാർത്ഥത്തിൽ അദ്വൈതവും സൂഫിസവും ആത്മാവിൽ ഒന്നാണ്, സൃഷ്ടിയും സൃഷ്ടാവും രണ്ടല്ല എന്ന വാദമാണ്. ബഗ്ദാദിൽ ജീവിച്ചിരുന്ന ഒരു സൂഫി വര്യൻ മൊഹിയുദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന മഹാത്മാവിന്റെ ജീവചരിത്രം നിങ്ങൾക്കാർക്കും വേണ്ടിയല്ല, അടഞ്ഞുപോയ മനസ്സുള്ള അന്നത്തെ മുസ്ലിം സമൂഹത്തിന് അറിയാവുന്നത് അറബി മലയാളമാണ്. അറബി മലയാള ഭാഷയിൽ അതിമനോഹരമായ ഒരു കാവ്യമായിട്ട് എഴുതി. അതാണ് മൊഹിയുദ്ദീൻ മാല. കാസി മുഹമ്മദ് എന്നാണ് പേര്. ചില മുഹമ്മദ്മാർക്ക് ചിലതൊക്കെ ചില കാലത്ത് കണ്ടെത്താൻ പറ്റും, ചിലപ്പോൾ അഹമ്മദ്മാർക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചിലതൊക്കെ സംഭവിക്കും. മൊഹിയുദ്ദീൻ മാല എഴുതി. മൊഹിയുദ്ദീൻ മാല എഴുതിയപ്പോ എന്താ സംഭവിച്ചത്? എഴുത്തച്ഛൻ രാമായണത്തെ മുൻനിർത്തി, മഹാഭാരതത്തെ മുൻനിർത്തി, മഹാഭാഗവതത്തെ മുൻനിർത്തി, ദേവീ മഹാത്മ്യത്തെ മുൻനിർത്തി എന്താണോ ഹൈന്ദവ സമൂഹത്തോട് പറയാൻ ശ്രമിച്ചത് അത് തന്നെ മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ മുൻനിർത്തി അറബി മലയാളത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളോട് പറഞ്ഞു. ചെറിയ കാര്യമല്ല, ചെറിയ സേവനമാണെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഉണ്ടായതാണ് മൊഹിയുദ്ദീൻ മാല. ഇനി ഒറ്റ കാര്യം കൂടി നിങ്ങൾ ഓർത്തോളൂ, അതിനെ തുടർന്നൊരു മാപ്പിള രാമായണം ഉണ്ടായി കേരളത്തിൽ. ആരാണ് എഴുതിയതെന്ന് അറിഞ്ഞൂടാ. എന്താ അറിയാത്തതെന്നറിയാം? അതിന് കാരണം ഞാൻ പറയാം. എന്താ എഴുതാത്തതെന്നറിയോ? എഴുതിയവന്റെ പേരെഴുതിയാൽ ചിലപ്പോൾ എഴുതിയതേ ഓർമ്മയുണ്ടാവുള്ളൂ. അതുകൊണ്ടാ അജ്ഞാത കർത്താവാണ്. 1978-ലോ അല്ലേ മണി, എങ്ങനെ കേശ 78-ലോ മറ്റോ കാരശ്ശേരി മാഷ് CH Kunhiraman നമ്പ്യാരുടെ അല്ലെ, വടകരയിലെ CH Kunhiraman നമ്പ്യാരുടെ ശേഖരത്തിൽ നിന്ന് കണ്ടെടുത്തത് അപൂർണമാണ്. എന്താ കാര്യം? രാമായണത്തിലെ മുഴുവൻ കഥാപാത്രങ്ങളെയും മുസ്ലിം കഥാപാത്രങ്ങളാക്കി മാപ്പിള കഥാപാത്രങ്ങളാക്കി മാറ്റിയിട്ട് ഒരു മഹാകാവ്യം ഉണ്ടായി. പ്രത്യേക പ്രത്യേക മാപ്പിളപ്പാട്ടിന്റെ ഇശലുകളിലാണ് ലാമ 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 ലാമ. ഈ ലാമനായത് എങ്ങനെയെന്നറിയോ? അറബിയിൽ രകാരമില്ല, അതുകൊണ്ട് രാമായണം ലാമായണമാണ്. അങ്ങനെയാണ്. പണ്ട് താടിക്കാരൻ ഔലിയ പാടി വന്ന പാട്ട് കേട്ടതല്ലേ ഞമ്മളീ ലാമായണം കഥ പാട്ട്. ഇത് ഏതെന്നറിയോ? നഫീസത്ത് മാല എന്ന് പറയുന്നൊരു മാലയുണ്ട്, അതിനെ ഈണത്തിലുണ്ടാക്കിയതാ. ധാരാ എഴുതിയെന്ന് അറിഞ്ഞൂടാ. എഴുതി എന്തുകൊണ്ടാ അറിയാത്തതെന്നറിയോ? ഞാൻ പറയുന്നത് ഇതിനകത്തെ പൊള്ളുന്ന ആത്മീയതയുണ്ടല്ലോ, അത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ്. അതെങ്ങാനും പേര് വെച്ചാൽ ജീവിച്ചിരിക്കില്ല എന്നുള്ളതാണ് പേര് വെക്കാത്തത്. ഒന്ന്. ഇനി മറ്റൊരു കാരണം കൂടി ഞാൻ പറയാം. ഞാൻ ബലമായൊരു സംശയം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ അജ്ഞാത നാവാണ് കാരശ്ശേരി മാഷോട് തൊട്ടുള്ള എല്ലാവരോടും ഞങ്ങളിത് സംവദിക്കാറുണ്ട്. ഇതിന്റെ കർത്താവ് നാരായണ സാറ് ഓർക്കുന്നത് നല്ലതാണ്. ഇതിന്റെ കർത്താവ് ഒരു സ്ത്രീ ആയിരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. സുധീർ സാറേ ഓർത്തോളൂ, ഈ മാപ്പിള രാമായണം എഴുതിയത് ഒരു സ്ത്രീയാണെന്ന് പറയാൻ AP Ahmed മാഷെ പ്രേരിപ്പിക്കുന്ന കാരണം ഞാൻ പറയാം. ആ കാവ്യം തന്നെയാണ് പ്രേരണ, തെളിവില്ലാത്തൊന്നും ഞാൻ പറയുന്നില്ല. എന്താ തെളിവെന്നറിയോ? അതിൽ പല ഇശലുകളുണ്ട്. ഒറ്റ സന്ദർഭം പറയാം. ആ സന്ദർഭം ഇങ്ങനെയാണ്. ശൂർപ്പണഖ വന്ന് രാമനോട് വിവാഹാഭ്യർത്ഥന നടത്തും.
എന്തിനാണ്? I love you എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീരാമന്റെ അടുത്ത്. അപ്പോ രാമൻ പറഞ്ഞു, സോറി, നിനക്ക് അറിഞ്ഞൂടെ ഞാൻ മാരീഡാണ്, എന്റെ ഭാര്യ ഉണ്ട് അവിടെ, കണ്ടില്ലേ അവള്. അപ്പോ നീ വേണമെങ്കിൽ ആദ്യം ഒരു സൂത്രം പറഞ്ഞു, നീ ലക്ഷ്മണൻ കല്യാണം കഴിച്ച് എന്റെ അനിയൻ അവിടെ ഉണ്ട്, ചെന്ന് പറഞ്ഞു നോക്ക്, അവൻ കുറച്ചുകൂടി ചെറുപ്പമാണ്. ലക്ഷ്മണൻ ആട്ടാട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കള്ളന്മാരെ കൈകാര്യം ചെയ്യാൻ നമുക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. ലക്ഷ്മണൻ ആട്ടി. അപ്പൊ രാമന്റെ അടുത്ത് വീഴുന്നു, ദൈവമല്ലേ അങ്ങ് എന്നോട് കരുണ കാണിക്കണം, എന്താ വേണ്ടത്, എന്നെ കല്യാണം കഴിക്കണം. അപ്പൊ രാമൻ പറഞ്ഞപ്പോ രണ്ടാമത് പോകാൻ പറഞ്ഞപ്പോ ഞാൻ മാരീഡ് ആണെന്ന് അറിഞ്ഞൂടെ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞൊരു മറുപടി ഉണ്ട്. എന്താ മറുപടി അറിയോ? എന്താ മറുപടി? ആ മറുപടി ഇങ്ങനെയാണ്. മാപ്പിളപ്പാട്ടിന്റെ മാപ്പിള രാമായണത്തിലെ ഇശലിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ആ നേരത്ത് ശൂർപ്പണഖ രാമന്റെ മുമ്പിൽ വക്കീലായി അവതരിക്കുന്നുണ്ട്. എന്നിട്ട് രാമനോട്, ഓർക്കണം, രാമൻ മുസൽമാനാണ്, ശൂർപ്പണഖ മുസ്ലിമാണ്. മുസ്ലിങ്ങൾ തമ്മിൽ ഒരു മുസ്ലിം പെണ്ണ് ചെന്ന് മുസ്ലിം പുരുഷനോട് നടത്തുന്ന, അതും ആത്മീയ നേതാവും രാഷ്ട്രീയ നേതാവും ഒക്കെ ആയ ഒരു നേതാവിനോട് നടത്തുന്ന അഭ്യർത്ഥനയാണ്. അതിങ്ങനെയാണ് ഒരു വാദമുഖം എന്താണ്? ആണിന് പെണ്ണ് നാലും അഞ്ചും കെട്ടാമല്ലോ, പെണ്ണിനങ്ങനെ പാടില്ലെന്ന് ശരിയത്തല്ലോ. ഇത് എഴുതിയത് ആരായിരിക്കും? ഒരു പുരുഷനാകാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാഹിത്യത്തിൽ പേര് കാണുന്നില്ലെങ്കിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു കൃതിയുടെ ചരിത്രത്തിൽ പേര് കാണുന്നില്ല, അജ്ഞാത കർത്താവാണ് എന്ന് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഒരു പെണ്ണായിരിക്കും അത് എഴുതിയത്. അതുകൊണ്ട് ഈ മാതിരി വെളിച്ചം ഹിന്ദു സമൂഹത്തിനകത്ത് മാത്രമല്ല, തിരൂരിലിരുന്നു കൊണ്ട് മലബാറിലെ മുസ്ലിം സമുദായത്തിന്റെ അടഞ്ഞുപോയ മനസ്സിനകത്തും വെളിച്ചത്തിന്റെ ദീപം തുറന്നു വെച്ച വലിയ മനുഷ്യന്റെ പേരാണ്, അല്ലെങ്കിൽ നവോത്ഥാന നായകന്റെ പേരാണ് എഴുത്തച്ഛൻ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ തിരുമുമ്പിൽ ഈ നാടകത്തിന്റെ ആമുഖമായി ഈ ടൈറ്റിൽ പ്രകാശനം എന്ന് പറയുന്ന നമ്മുടെ പുസ്തകത്തിന്റെ കവർ പ്രകാശനം ചെയ്യുന്ന പോലെ അല്ലെ, ഒരു ആമുഖ പരിപാടിയാണ്, ഒരു പ്രചാരണ പരിപാടിയാണ്. ഇന്നു മുതൽ നമ്മൾ ഏറ്റെടുക്കേണ്ടത് നമ്മുടെ ചുണ്ടിലൊരു മന്ത്രം ഉണ്ടാകണം. MS-ന്റെ നാടകം വരുന്നുണ്ട്, എഴുത്തച്ഛനാണ് നാടകം. എഴുത്തച്ഛനെ കുറിച്ചുള്ള എല്ലാ തർക്കങ്ങളും ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ ദിനേശനൊക്കെ ആയിട്ട് ഞങ്ങൾ എപ്പോഴും തർക്കിക്കാറുണ്ട്. എഴുത്തച്ഛനെ കുറിച്ച് പഠിക്കും തോറും തർക്കങ്ങൾ പെരുകിക്കൊണ്ടേയിരിക്കും, ഒരിക്കലും തീരരുതേ ആ തർക്കങ്ങൾ എന്നാണ് എന്റെ പ്രാർത്ഥന. ഇനി MS-ന്റെ നാടകത്തിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എനിക്കറിയില്ല. MS-ന്റെ നാടകത്തിൽ വരാൻ പോകുന്നത് ഇങ്ങനെയാണ് അത്രേ. അദ്ദേഹം പറഞ്ഞൊരു സൂചന ഇങ്ങനെയാണ്: എഴുത്തച്ഛന്റെ ശില്പമുണ്ടാക്കാൻ 21-ാം നൂറ്റാണ്ടിൽ ശ്രമിച്ച ഒരു കലാകാരന്റെ വേദനയിൽ നിന്ന്, നൊമ്പരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ കണ്ണുകൊണ്ട് എഴുത്തച്ഛനെ പുനർവായന നടത്തുകയാണ്. അങ്ങനെയാണല്ലോ അല്ലേ? തീർച്ചയായിട്ടും അതൊരു കാലികമായ വായനയാണ്. നാടിന്റെ അകമുണ്ട്, നാടിന്റെ പൊള്ളലുണ്ട്, നാടിന്റെ ചൂടുണ്ട്, നാടിന്റെ വേദനയുണ്ട്. തീർച്ചയായിട്ടും അതിനെ അങ്ങനെ കാണട്ടെ. അതുകൊണ്ട് ഈ വെളിച്ചമുണ്ടല്ലോ, ഇതിപ്പോ നമ്മൾ കൊളുത്തിയ ദീപം നാളെ മുതൽ എല്ലാവരുടെയും നാക്കിൻ തുമ്പത്ത് വേണം. നാടകം വരുന്നുണ്ട്. ശശിനാരായണ മാഷൊക്കെ തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിലുണ്ടാവും. നാടകമോ തപസ്യയോ ആണെങ്കിൽ അവിടെ കൂടെ തീർച്ചയായിട്ടും അദ്ദേഹം ഉണ്ടാകും. എല്ലാവരുടെയും ഒരു പിന്തുണ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ ഇനി അങ്ങോട്ട് ഇനിയുള്ളതാ നാടകം വരുന്നു, എഴുത്തച്ഛൻ നാടകമാകുന്നു, നാടകമാകുന്നു എന്നൊരു മന്ത്രം അത് ഗായത്രി മന്ത്രം പോലെ നമ്മുടെയൊക്കെ ചുണ്ടിലുണ്ടാകണം. കാണുന്നവരോടൊക്കെ അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആ നാടകം കേരളത്തിന്റെ അന്തഃപുരങ്ങളിൽ തീർച്ചയായിട്ടും എത്തേണ്ടിടത്ത് എല്ലായിടത്തും ആ വെളിച്ചം എത്തണം. ഈ നിലവിളക്ക് കൊളുത്താമോ എന്ന് തർക്കിക്കുന്നവരാണ്. സംസ്കാരം വായിക്കാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടാ, വേറൊന്നുമല്ല. അക്ഷരം പഠിച്ചിട്ടില്ല നീ, അതുകൊണ്ടാ, വേറൊന്നുകൊണ്ടുമല്ല. അത് സംസ്കാരം പഠിക്കാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ മമ്പുറം ജാറത്തിൽ നിലവിളക്കുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അജ്മീറിൽ നിലവിളക്കുണ്ട്. എവിടെയാ നിലവിളക്ക് ഇല്ലാത്തത്? ഞങ്ങളെ കൊണ്ടോട്ടി കുബയിൽ നിലവിളക്കുണ്ട്. ഈ സൂഫി വര്യന്മാര് ഇതിനോടൊന്നും കലഹിച്ചവരല്ല, ഇതൊക്കെ നെഞ്ചേറ്റി ഏറ്റെടുത്തവരാണ്.
നമ്മളെ ബിപിങ്ങാടി ഉണ്ട്.
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് ഇപ്പൊ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, വളരെ ഞെട്ടിക്കുന്ന ഒരു ചോദ്യമാണ്. എന്തിനാണ് ഇപ്പൊ ഈ വൈദ്യുതി വിളക്കുള്ള കാലത്ത് നിലവിളക്ക് എന്ന് കേട്ടാ തോന്നും പുതിയ ചോദ്യമാണ് ഇത്. പണ്ട് ശിവഗിരിയിൽ പട്ടാപ്പകല് ശ്രീനാരായണ ഗുരു ഒരു വിളക്ക് കൊളുത്തിയപ്പോ ചോദിച്ച ചോദ്യമാണ്. അപ്പൊ അത് ചില്ലറക്കാരൊന്നുമല്ല, ഈ മണ്ടന്മാരല്ലല്ലോ പണ്ട് ചോദ്യം ചോദിക്കുക, വിവരമുള്ളവരല്ലേ പണ്ട് ചോദ്യം ചോദിക്കുക.
ഇത് കഴിഞ്ഞാൽ ഞാൻ മെല്ലെ ഇറങ്ങും.
അന്ന് ചോദിച്ച ആളുടെ പേര് സഹോദരൻ അയ്യപ്പനാ.
ആരോടും പറയണ്ട, ആരോടും പറയണ്ട.
അയ്യപ്പൻ ചോദിച്ചപ്പോ അയ്യപ്പനെ ചേർത്ത് പിടിച്ചിട്ട് അയ്യപ്പൻ ചോദിച്ചു, സൂര്യഭഗവാന്റെ വെളിച്ചം ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുമ്പോ ഗുരു എന്തിനാണ് ഈ പട്ടാപ്പകൽ ശിവഗിരിയിൽ ഈ നിലവിളക്കുന്ന?
ഇത് കഴിഞ്ഞാൽ ഞാൻ മെല്ലെ പോകും. യാതൊരു ശല്യവുമില്ല. ഇത് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ
ഗുരു ചേർത്ത് പിടിച്ചിട്ട്, മോനെ, പ്രപഞ്ചം മുഴുവൻ കാണാൻ സൂര്യഭഗവാന്റെ വെളിച്ചം മതി, പക്ഷെ അത് കടക്കാത്തൊരു ഇത്തിരി ഇടം നിന്റെ ഉള്ളിലുണ്ട്, അങ്ങോട്ട് ചെല്ലാനാണ് ഈ സംസ്കാരത്തിന്റെ വെളിച്ചം.
അത്യാവശ്യം വെടി വീണുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തൊന്നും മരിപ്പിക്കാൻ വേണ്ട. നമ്മൾ കേൾക്കുന്നു കൊണ്ടുവന്നൊക്കെ
തീർച്ചയായിട്ടും ഈ നാളം അതാണ്, ഈ വിളക്കതാണ്, ഈ നാടകം അതാണ്. എഴുത്തച്ഛന്റെ വെളിച്ചം പുതിയ കാലത്തിന്റെ അകമറിയാൻ, പുതിയ നാടിന്റെ അകമറിയാനുള്ള, അകത്തേക്ക് വെളിച്ചം വീശാനുള്ള ഈ നാടകം തീർച്ചയായിട്ടും MS-ന്റെ ജീവിതത്തിലെ ഒരു വലിയ നാഴികക്കല്ലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. MS-ന്റെ കലവറയിൽ ഉപയോഗപ്പെടുത്തപ്പെടാതെ പോകുന്ന പ്രതിഭയുടെ മഹാനാളങ്ങളിൽ ഒന്ന് നിങ്ങൾ പുറത്തെടുക്കുന്നു. തീർച്ചയായിട്ടും രമാദേവി ടീച്ചർ, എനിക്കൊന്ന് രമാദേവി ടീച്ചറൊക്കെ മലപ്പുറം ജില്ലയിലെ തപസ്യയെ നയിക്കുന്നു എന്നൊക്കെ കേട്ടപ്പോ എനിക്ക് വലിയ അത്ഭുതം കേട്ടോ. രമാദേവി ടീച്ചർക്ക് കുഞ്ഞിമണി എന്നൊരു പേരുണ്ട്, നീ ആരോട് പറഞ്ഞിട്ടുണ്ടാവില്ല. അവിടെ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളായി മേഞ്ഞു നടന്ന കാലത്ത്, അല്ലെങ്കിൽ പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് കുട്ടികളെ മേയിച്ചിരുന്നൊരു കാലത്ത് അത്രയ്ക്ക് അവർക്ക് പറ്റുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പൊ ഇതാ ഈ ആലോചിച്ച് നോക്കൂ, എടപ്പാൾ മണിയെയും തിരൂർ ദിനേശിനെയൊക്കെ ചില കൊലകൊമ്പന്മാരെയല്ലേ നയിക്കുന്നത്.
ടീച്ചറെ കൂടെ വർക്ക് ചെയ്താ, ടീച്ചറെ കൂടെ വർക്ക് ചെയ്താ.
അപ്പൊ ഇവരെയൊക്കെ നയിച്ചുകൊണ്ട് പോകുന്ന ഒരു മഹാമണിയായിട്ട് കുഞ്ഞുമണി മാറിയിരിക്കുന്നു എന്നത് എന്റെ വ്യക്തിപരമായ സന്തോഷമാണ്. തീർച്ചയായിട്ടും എനിക്ക് അവളെ കുറിച്ച് അഭിമാനം തോന്നുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ ചേർന്ന് നടത്തുന്ന ഈ മഹാദൗത്യം എന്തുകൊണ്ടാണ് എഴുത്തച്ഛൻ ഇപ്പോഴും തുഞ്ചൻ പറമ്പിൽ നിന്ന് അകന്നു നിൽക്കുന്നത് എന്ന ചോദ്യം അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ്. ഞാനൊരു കാര്യം കൂടി മണി, ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ. പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നം വെച്ചാൽ തിങ്ക് ടാങ്ക്, ഞാൻ എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു, നീലാംബരനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, തിങ്ക് ടാങ്ക് വളരെ ഭദ്രമാണ് തപസ്യക്ക്. തപസ്യക്ക് മാത്രമല്ല സംഘപരിവാറിനൊക്കെ തിങ്ക് ടാങ്ക് ഭദ്രമാണ്. പക്ഷെ ആക്ഷൻ ഫോഴ്സോ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, എനിക്കത് പറയാനുള്ള സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് ഞാൻ പറയട്ടെ. ഇവിടെ ഒന്നും എഴുത്തച്ഛന് പറ്റില്ല, തുഞ്ചൻ പറമ്പ് പറ്റില്ല, മലയാള യൂണിവേഴ്സിറ്റിയിൽ എഴുത്തച്ഛന്റെ പ്രതിമ പാടില്ല. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ തിരൂരിൽ. ആ റെയിൽവേ സ്റ്റേഷൻ എന്തുകൊണ്ട് തുഞ്ചൻ മെമ്മോറിയൽ റെയിൽവേ സ്റ്റേഷൻ പേര് കൊടുത്തൂടാ? ദിനേശ്, എനിക്ക് തോന്നുന്നു ദിനേശ് കുറെ കാലമായിട്ട് അത് എഴുതുന്നുണ്ട്.
ആ വള്ളത്തോൾ നഗർ പോലെ ഒരു റെയിൽവേ സ്റ്റേഷൻ, തുഞ്ചത്തെഴുത്തച്ഛനേക്കാൾ മറ്റൊരു പേര് ഭൂമി മലയാളത്തിൽ തിരൂരിലെ റെയിൽവേ സ്റ്റേഷൻ പേര് കൊടുക്കാൻ പറ്റും. മാത്രമല്ല ആ റെയിൽവേ സ്റ്റേഷന്റെ അകത്ത് തന്നെ അതിന്റെ കവാടത്തിൽ എഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിച്ചൂടെ? ഇന്ത്യ ഗവൺമെന്റ് നിയമിക്കാൻ തീരുമാനിക്കാവുന്നല്ലേ ഉള്ളൂ. അത് ഞാൻ പറയുന്ന ഈ സാധനം കടക്കേണ്ടതുണ്ട്. തിങ്ക് ടാങ്ക് പോരാ, ടാസ്ക് ഫോഴ്സിലേക്ക് വരണം. ഈ ഫോഴ്സ് ഇപ്പൊ വെള്ളത്തിന് ഫോഴ്സ് ഉണ്ടോന്ന് എങ്ങനെ കണക്കാക്കുക? ടാങ്കിൽ കയറി നോക്കിയിട്ടല്ല തീരുമാനിക്കുക. നമ്മുടെ അടുക്കളയിൽ വന്ന് വീഴുന്ന വെള്ളത്തിന് ഫോഴ്സ് ഉണ്ടോ എന്നറിയാൻ വർക്ക് ഫോഴ്സ് വേണ്ടേ? ഫോഴ്സ് ഉണ്ടാക്കണം. അതിനുള്ള ബ്രിഡ്ജിങ് പണി ഈ സിനിമ സെൻസറിങ്ങിൽ മാത്രം ഇരുന്നാൽ പോരാ, അങ്ങനെ ചില പണി കൂടി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എന്റെ സഹോദരങ്ങൾ എന്ന നിലയിൽ എന്നെ എപ്പോഴും ആദരപൂർവ്വം എന്റെ വർത്തമാനങ്ങൾ കേൾക്കുന്ന, എന്നെ കൊണ്ട് സംസാരിപ്പിക്കുന്ന, നിരന്തരം നിരന്തരം എന്നെ കൊണ്ട് സംസാരിപ്പിക്കുന്ന ഒരു വേദി എന്ന നിലയിലാണ് തപസ്യയിൽ ഞാൻ ഈ ഫ്രീഡം എടുക്കുന്നത്. ഓർക്കുക, തീർച്ചയായും ചിലത് ചെയ്യേണ്ടതുണ്ട്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക മാത്രമല്ല, ചിലത് ചെയ്ത് കാണിച്ചിട്ട് കണ്ടോടാ എന്ന് ചോദിക്കാൻ നമുക്ക് കഴിയണം. ഞാൻ MS-ന്, എഴുത്തച്ഛൻ നാടകത്തിന്, തപസ്യക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഞാൻ ഈ പ്രചാരണ സമ്മേളനം ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ, അതിലേറെ പ്രതീക്ഷയോടെ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.